നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
തിരൂർ നഗരത്തിലെ അതിരൂക്ഷമായ ഗതാഗത കുരുക്കഴിക്കാൻ പ്രത്യേക പ്രത്യേക പഠനവുമായി മോട്ടോർ വാഹന വകുപ്പ്. ജില്ലാ enforcement R T O P A നസീറിന്റെ നേതൃത്വത്തിലാണ് പഠന റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. പഠന റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ ആദ്യഘട്ടത്തിലാണെന്ന് അദ്ദേഹം പറഞ്ഞു.
റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ആ റിപ്പോർട്ട് കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്ന റിപ്പോർട്ട് കൂടാതെ അവരുടേതായ ആശയങ്ങളും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ ഒരു പത്രത്തിലൂടെ ആ റിപ്പോർട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നിയമങ്ങൾ കർശനമാക്കുന്ന ഒപ്പം തന്നെ ആ നിർനിയമങ്ങൾ കർശനമാക്കുന്നത് ആർക്ക് വേണ്ടി എന്നുള്ളൊരു ഉത്തരവും കൂടെ, ചോദ്യത്തിന് ഉത്തരവും കൂടെ ആ വാർത്തയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പലരും പത്രത്തിൽ കൊടുക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത് മലപ്പുറം ജില്ലയിലെ, പ്രത്യേകിച്ച് ഞാൻ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, തിരൂരുകാരാണ് അതിനൊക്കെ ഏറ്റവും മുന്നിൽ മുൻപന്തിയിൽ. അതൊക്കെയാണ് നമുക്ക് ഒരു ആത്മാർത്ഥമായ ഒരു നമുക്കൊരു സ്നേഹം ഉള്ളുകൊണ്ട് തോന്നുന്നത്. എൻ്റെ അടുത്ത് പല സ്ഥലങ്ങളിലും ഞാനിപ്പോൾ ഇതുപോലെ പ്രസംഗിക്കുമ്പോൾ പത്രമാധ്യമങ്ങൾ ഉൾക്കൊള്ളിക്കുമ്പോൾ ഞാൻ ഒരു വ- എവിടെ ഏത് സദസ്സിലാണെങ്കിലും ഈ തിരൂർക്കാരുടെ ഒരു ചെറിയൊരു ശബ്ദം ഞാനവിടെ ഏഹ്, തോന്നിപ്പിക്കാറുണ്ട്. അത് ചില നമുക്ക് ആ- നമുക്ക് കിട്ടിയ അനുഭവങ്ങളിൽ നിന്നാണ്, നമുക്ക് കിട്ടിയ ആ ഒരു പ്രലോഭനം തന്നെ ഒരു പ്രചോദനത്തിൽ നിന്നാണ് നമുക്കത് പറയാൻ സാധിക്കുന്നത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.